നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കേരളത്തെ ഒന്നടങ്കം നടുക്കി രാവിലെ തന്നെ വന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഒരു കുടുംബത്തിലെ 4 പേരും വെന്തു മരിച്ചു എന്ന വാർത്ത. ഇപ്പോഴിതാ ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ, അതിന്റെ കാരണങ്ങൾ പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടലിൽ തന്നെയാണ് ആ നാട്ടുകാരും വീട്ടുകാരും. 4 പേർ വീട്ടിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച സംഭവത്തിൽ പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനങ്ങൾ പുറത്തുവരികയാണ്. 4 പേരുടെയും ശ്വാസനാളത്തിലും ശ്വാസകോശത്തിലും പുക ശ്വസിച്ചതിന് സമാനമായ കേടുപാടുകൾ ഉണ്ട് എന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. മരണത്തിന് മുൻപ് 4 പേരും പുക ശ്വസിച്ച് അബോധാവസ്ഥയിലായിരുന്നു. AC-യിൽ നിന്നുള്ള ലീക്കാണ് ഇതിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. ബിനേഷിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളതായി അധികം നാട്ടുകാർക്ക് അറിവില്ല. മദ്യപാനമില്ലാത്തയാളാണ്. ഭാര്യയുടെ വീട്ടുകാരും സാമ്പത്തികമായി നല്ല സ്ഥിതിയിലുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഒന്നും തന്നെ ഇല്ല എന്ന് വിശ്വസിക്കുന്നു എന്നാണ് നാട്ടുകാരും സുഹൃത്തുക്കളും പറയുന്നത്. ഒരു വിധത്തിലുള്ള മോശം കാര്യവും പറയാനില്ലാത്ത ആളായിരുന്നു ബിനീഷ് എന്ന് നാട്ടുകാർ പറയുന്നു. എല്ലാവരോടും നന്നായി പെരുമാറുന്ന സൗമ്യമായ ചെറുപ്പക്കാരൻ. പിതാവിന്റെ കാലം മുതൽ തുടങ്ങിയ ജാതിക്ക അടക്കമുള്ള മലഞ്ചരക്ക് വ്യാപാരമാണ് ബിനേഷും ചേട്ടൻ ബിനോയും നടത്തുന്നത്. Angamaly ടൗണിൽ ഇതിനായി ഒരു കടയും ഇവർക്കുണ്ട്. പിതാവ് കഴിഞ്ഞ വർഷമാണ് മരിച്ചത്. ചേട്ടൻ ബിനോയ് അടുത്താണ് താമസിക്കുന്നത്. ഒരു സഹോദരനാണ് ഇവർക്കുള്ളത്. വീട്ടിലാണ് ബിനേഷ് ജാതിക്ക ശേഖരിച്ചതും അത് ഉണക്കിയതുമൊക്കെ. ഇവിടുത്തെ ജോലിക്കാരായ സ്ത്രീകൾക്ക് ബിനേഷിന്റെ അമ്മയെക്കുറിച്ചും ഭാര്യ അനുവിനെക്കുറിച്ചും നല്ലതേ പറയാനുള്ളൂ. എന്തായാലും സുഹൃത്തുക്കൾ Angamaly യിലെ വീട്ടിൽ നിന്ന് പ്രതികരിക്കുന്ന പ്രതികരണം ഒന്ന് കേൾക്കാം.
ആൾ ഇന്നലെ പറഞ്ഞു, നാളെ തൊട്ട് ഞാൻ കടയിൽ പോവും, LF ഹോസ്പിറ്റലിൻ്റെ അവിടെ കടയുണ്ട്, അപ്പോൾ കടയിൽ പോകണം, കടയിൽ പോയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഫണ്ട് കിട്ടാനുണ്ട്, നാളെ ഫണ്ട് കിട്ടും. എന്താണെന്ന് അറിയില്ല. ഇനി ഇൻഷുറൻസിൻ്റെ ഫണ്ട് ഇവിടെ കത്ത് പിടിച്ചിട്ടുണ്ടായി, അതിൻ്റെ ആണോന്ന് അറിയില്ല. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ കടയിൽ പോയില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനമായിട്ട് പോയി. അങ്ങനെ പറഞ്ഞത് എന്നോട്. അതിൻ്റെ ശരിയായ കാര്യം അറിയില്ല. ആ സ്റ്റാഫുണ്ട്, പക്ഷെ പുള്ളി ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള എങ്ങനെ ഇതിൻ്റെ ഇതുകൊണ്ടായിരിക്കാം പുള്ളി അവിടെ ഇരുന്നിട്ട് പറയും നാളെയാവും, ഒരു മണിക്കൂർ കഴിയും. അങ്ങനെ സാമ്പത്തിക പ്രശ്നമില്ല, അത് ബിസിനസ്സിലെ റോളിങ് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വലിയ ബുദ്ധിമുട്ടുള്ളത് എനിക്ക് അറിയില്ല. നാണക്കേടല്ല പറഞ്ഞത്, ആൾക്കാർക്ക് ഇതിന് വേണ്ടിയിട്ട് ഫണ്ട് കൊടുക്കാണ്ടാവുമല്ലോ, അതിൻ്റെ ഇതുണ്ടാവുള്ളായിരിക്കും. അപ്പോൾ ഇന്ന് തൊട്ട് കടയിൽ പോകണം എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഫണ്ട് ഇന്ന് കിട്ടും, ഒരാഴ്ച ഞാൻ അതിന് നടക്കണമെന്ന് പറഞ്ഞു.